മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണം നൂറനാട് ബ്ലോക്കിൽ വിപുലമായ പരിപാടികളോടെ ആചരിക്കും. ദീപശിഖാ പ്രയാണവും അനുസ്മരണ സമ്മേളനവുമടക്കമുള്ളവ ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിലാണ് നൂറനാട് ബ്ലോക്കിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ചാരുമൂട്ടിൽ വാർത്താസമ്മേളനത്തിലാണ് നേതാക്കൾ പരിപാടികൾ വിശദീകരിച്ചത്. ജൂലൈ 18-ന് പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ സ്മൃതി കുടീരത്തിൽ നിന്നും മറിയാമ്മ ഉമ്മൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജി ഹരിപ്രകാശിന് ദീപശിഖ കൈമാറും. ഇത് അന്ന് തന്നെ കോൺഗ്രസ് നൂറനാട് ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിൽ എത്തിക്കും. ജൂലൈ 19-ന് രാവിലെ ദീപശിഖ പ്രയാണം കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്യും.
18-ാം തീയതി ആണ് അദ്ദേഹത്തിന്റെ ചരമവാർഷിക ദിനം. അന്ന് വൈകിട്ട് 7 മണിക്ക് അദ്ദേഹത്തിന്റെ സ്മൃതി കുടീരത്തിൽ സഹധർമ്മിണി ശ്രീമതി മറിയാമ്മ ഉമ്മൻ ദീപശിഖ കൊളുത്തി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ ഏൽപ്പിക്കുന്നത്. അത് അന്നേ ദിവസം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ ദീപശിഖ എത്തിച്ച് 19-ാം തീയതി രാവിലെ 8 മണിക്ക് ദീപശിഖ പ്രയാണം ബഹുമാനായ മാവേലിക്കരയുടെ എംപി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അവർകൾ.
നൂറനാട് ബ്ലോക്ക് പരിധിയിലെ മണ്ഡലം കമ്മിറ്റികളെ പ്രധാന സ്ഥലങ്ങളിലെത്തിയ ശേഷം വൈകിട്ട് 6-ന് ദീപശിഖ പ്രയാണം ചാരുമൂട് ജംഗ്ഷനിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജി ഹരിപ്രകാശ്, സംഘാടക സമിതി കൺവീനർ റെനി തോമസ്, എസ് സാദിഖ്, ഷാ പാറയിൽ, ഹബീബ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.